മുൻപ് സൈബർ പരാതി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു.
ഇല്ല, ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ല.
അതിനെന്തെങ്കിലും കൊടുത്തിട്ടില്ല.
കാരണം അതും ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞിരുന്നു. അത് ഇവരെ പേടിച്ചിട്ടോ എൻ്റെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടോ ഒന്നുമല്ല, അത് എൻ്റെ കോൺഫിഡൻ്റ് ആണ്. അവർ എന്തും പറയട്ടെ, എല്ലാത്തിനും നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത്രയും പ്രശ്നമായിട്ടും ഞാൻ ഈ ഒരു സ്ഥിതിയിൽ കിടക്കുമ്പോഴും ഇന്നലെയും കോൺഗ്രസിൽ DCCയിലുള്ള ഒരാൾ തന്നെയാണ് അത്രയും മോശമായിട്ട് എന്നെയും എൻ്റെ കുടുംബത്തിനെയും പറ്റി പറയുന്നത്. ഞങ്ങൾക്കിവിടെ ജീവിക്കേണ്ടതാണ്. പിന്നെയും പിന്നെയും മോശമായിട്ട് ഇവർ ആരെയാണ്, ഏത് കള്ളന്മാരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
ഇവർ പറയുന്ന ഒരു അതിനകത്ത് ആ സൈബർ ലിഞ്ചിങ്ങിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, വീട്ടിൽ അച്ഛന് ഭക്ഷണം പോലും കൊടുത്തിരുന്നില്ല, സഹോദരന് ഭക്ഷണം കൊടുത്തിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ രീതിയിലുള്ളൊരു അറ്റാക്കാണ് വരുന്നത്. അതിനെന്താ മറുപടി എന്താണ്?
ഞാൻ അതുവരെ 2008 കല്യാണം കഴിഞ്ഞതിന് ശേഷം 10 വർഷത്തോളം വീട്ടിൽ വീട്ടമ്മയായിട്ട് കഴിഞ്ഞു വരുന്ന ഒരാളാണ്. അത് ആ സമയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മായിയമ്മ ആ സമയത്ത് രോഗിയായിരുന്നു. അമ്മേനെ പരിചരിച്ചതും എല്ലാം ഞാൻ തന്നെയായിരുന്നു. അന്നൊന്നും ഞങ്ങൾ വീട്ടിലൊരു സെർവൻറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. 2019 ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത മാസം സെപ്റ്റംബർ മാസം മുതൽ ഞങ്ങളെ വീട്ടിൽ നിൽക്കുന്നത് ഒരേ ഒരു സെർവൻ്റാണ്. ഇന്നും അവൾ ആ വീട്ടിലുണ്ട്. ഞായർ എന്നുള്ള ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ആ സെർവൻറ്റ് ഞങ്ങളെ വീട്ടിൽ വരുന്നുണ്ട്. പിന്നെ ഒരു സെർവൻറ്റിനെ നമ്മൾ എന്തിനാണ് വീട്ടിൽ വെക്കുന്നത്? വെറുതെയാണോ വെക്കുക? നമുക്ക് വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മൾ ഒരാളെ ഏൽപ്പിക്കുന്നതാണ് സെർവൻ്റ് എന്ന് പറഞ്ഞ് വെക്കുന്നത്. പിന്നെ അവൾ ഞങ്ങളെ വീട്ടിൽ വെറുതെ വരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
ഇനി കേസിൽ ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അടുത്തൊരു ഘട്ടം ഇപ്പം കോൺഗ്രസ്സുകാരിങ്ങനെ പറയുന്നതിൽ ഇങ്ങനെ നിൽക്കുന്നു.
കേസ്
CPM സമയം മറ്റേ വാഗ്ദാനങ്ങൾ പറഞ്ഞു, അത് നിൽക്കുന്നു.
അവർ പിന്നെയും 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 മനസാക്ഷിയില്ലാത്ത മനുഷ്യന്മാരാണ് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് മനസാക്ഷിയില്ല, മനുഷ്യത്വമില്ല. തെറ്റ് ചെയ്തവരെ മൂടി വെപ്പിച്ചിട്ട് സംസാരിക്കുന്നവരെ സംസാരിക്കാതിരിക്കാൻ ഒതുക്കി തീർക്കുന്ന പ്രവൃത്തിയാണ് ഇന്നും കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇപ്പൊ വിശ്വാസമുണ്ടോ ഇപ്പോഴും അവരെ ഈ വിഷയത്തിൽ? ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അടുത്ത്
അവരെ വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ തീർത്തു പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്ന ആളായിട്ട് വിശ്വസിക്കുന്നതിന് പരമാവധി ഞാൻ അവരെ വിശ്വസിച്ചു. അവരൊരു എഗ്രിമെൻ്റ് പോലും അവർ മുക്കുക എന്ന് പറയുന്ന സമയത്ത് എന്നിട്ടും അവരെന്താ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരാൾ പറയുന്ന എഗ്രിമെൻ്റ് ഉണ്ടെന്ന്, ഒരാൾ പറയുന്ന എഗ്രിമെൻ്റ് ഇല്ലാന്ന്, വേറൊരു നേതാവ് പറയുന്ന എഗ്രിമെൻ്റ് ഉണ്ട്. അവർക്ക് തന്നെ ഒരു വ്യക്തത അവർ വരുത്തട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഓരോ കോൺഗ്രസ്സുകാരനും ഞങ്ങളെ കുടുംബത്തിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ. വെറുതെ അനാവശ്യമായിട്ട് ഇത്ര ലക്ഷം തന്നു അത്ര ലക്ഷം തന്നു എന്ന് പറയരുത്. അവർക്ക് സംസാരിക്കാൻ അവർക്ക് അവകാശം ഉണ്ടായിരിക്കാം, അതൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ കുടുംബത്തിനെ പറ്റി അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ പഠിച്ചിട്ട് സത്യം മാത്രമേ അവർ പറയാവുള്ളൂ.
ഈ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകും, മറ്റേ സൈബർ ലിഞ്ചിങ് അടക്കമുള്ള കാര്യങ്ങൾ.
അതെ അതെ
പോലീസിലെ എന്താ മൂവ്മെന്റ് എന്താ?
പരാതി നൽകോ?
അതെ, പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്, പരാതി കൊടുക്കാൻ പോവുകയാണ്.
ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയോ?
ആ, ഡിസ്ചാർജായി.
ശരി.